ഇതിപ്പോൾ ഞാൻ നിൽക്കുന്നത് രാജകുമാരി പഞ്ചായത്തിലാണ്. ഇത് ഒരു ബറിയൽ സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. പുരാതന ശിലായുഗ സ്മാരകങ്ങളുടെ പട്ടികയിൽ വരുന്ന ഒരു നന്നങ്ങാടി, നമ്മുടെ മലയാള ഭാഷയിൽ പറഞ്ഞാൽ നന്നങ്ങാടി അല്ലെങ്കിൽ താഴികക്കുടം. ഇതൊരു ശവസംസ്കാര പ്രക്രിയയുടെ ഭാഗമായിട്ട് മഹാശിലാ സ്മാരകങ്ങളിൽ വരുന്ന ഡോൾമെൻസ്, അതുപോലെ തന്നെ മെൻഹറുകൾ. ഇതിന് പറയുന്നത് ബറിയൽ ആൺസ് അല്ലെങ്കിൽ ആൺ ബറിയൽ എന്ന് പറയുന്ന വിഭാഗത്തിൽ വരുന്ന വലിയൊരു താഴിക കുടം. അത് ഈ മണ്ണിൽ നിന്ന് ഏകദേശം ഒരു ഒരു മീറ്റർ താഴെ ആഴത്തിൽ കുഴിച്ചിട്ട ഒരു നന്നങ്ങാടിയുടെ ഒരു ഭാഗമാണ് ഇപ്പോഴിവിടെ നമുക്ക് ദൃശ്യമായിട്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ റോഡ് പണിയുന്ന സമയത്ത് ഇവിടെ നിന്ന് നിരവധി നന്നങ്ങാടികൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയതായിട്ടാണ് നമുക്കറിയാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇവിടെ വലിയ ഒരു നന്നങ്ങാടികളുടെ ഒരു സമൂഹം തന്നെ നിലനിന്നിരുന്നു. ഇതിൻ്റെ തൊട്ട് മുകളിൽ ഒരു പക്ഷേ നമുക്ക് പരിശോധിച്ചാൽ അവിടെ ഡോൾമെൻസ് കാണാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ പഴയ കാലത്തെ അല്ലെങ്കിൽ ലോകമെമ്പാടും കാണുന്ന ഒരു പാറ്റേണിലുള്ള ഒരു മൺകുടം, അതിൽ ശവസംസ്കാര പ്രക്രിയയായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഇവിടെ നിരവധി ഈ മേഖലകളിലുള്ള നിരവധി നന്നങ്ങാടികൾ നമുക്ക് ഇതിനോടകം കാണാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു നഷ്ടപ്പെട്ടു പോയ ഒരു നന്നങ്ങാടിയുടെ ഒരു പോർഷനാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. ഏകദേശം ബി സി മുന്നൂറ് കാലഘട്ടങ്ങളിൽ ഉപയോഗത്തിലിരുന്ന ഒരു ശിലായുഗ അവശിഷ്ടം എന്നുള്ള നിലയിലാണ് നമ്മളിതിനെ പ്രാധാന്യം കൊടുക്കുന്നത്. അതുപോലെ ഇത് ഇത് മുഴുവൻ ഒരു വലിയ താഴികക്കുടത്തിൻ്റെ ഒരു ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ നമുക്കിത് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഇത് പഴയ കാലത്തെ ഒരു ശവസംസ്കാര രീതിയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതും അല്ലെങ്കിൽ ശവമടക്കപ്പെട്ടിട്ടുള്ളതുമായ ഒരു ഒരു സ്ഥലം എന്നുള്ള നിലയിലാണ് ഈ സ്ഥലത്തിൻ്റെ പ്രാധാന്യം ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇത് ഒരു പക്ഷേ ഇതുപോലെയുള്ള ഒട്ടനവധി നിരവധി നന്നങ്ങാടികൾ ഇതിനു മുമ്പ് ഈ സ്ഥലത്ത് നിന്ന് നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ അതങ്ങനെ ലഭിച്ചതായിട്ട് നമുക്ക് ഇവിടുത്തെ ഇപ്പോഴത്തെ ജന പരിസരവാസികൾ അല്ലെങ്കിൽ ഇവിടുത്തെ ആളുകൾ പറഞ്ഞിട്ടുള്ള അറിവ് നമുക്കുണ്ട്. ഇതിപ്പം നമുക്ക് രാജകുമാരി എന്നുള്ള സ്ഥലത്ത് മാത്രമല്ല, കാഞ്ചിയാർ പ്രദേശങ്ങളിലും നെടുങ്കണ്ടം പ്രദേശങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ ജില്ലയിലെമ്പാടും മറയൂരായാലും ചിന്നക്കനാലിലായാലും നെടുങ്കണ്ടത്തായാലും അതുപോലെ തന്നെ നമ്മുടെ കാഞ്ചിയാർ പ്രദേശങ്ങളിലായാലും തോപ്രാംകുടി ഭാഗത്തായാലും ഈ നന്നങ്ങാടികളുടെ വലിയ ഒരു ശേഖരം നമുക്കിതിനും മുമ്പ് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇത് ചരിത്രപരമായി വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ചരിത്രകാരന്മാർ ഇതിനെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും കൃത്യമായ ഇതാര് നിർമ്മിച്ചു, ആര് ഇത് ഇതിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു, ഇത് ഏത് പേരിലുണ്ടാക്കി, ഏത് ജനസമൂഹമാണ് ഇവിടെ ജീവിച്ചിരുന്നത് എന്നതിനെക്കുറിച്ചിട്ടൊക്കെ വ്യക്തമായ അറിവും അല്ലെങ്കിൽ ഗവേഷണവും ഇനിയും നടക്കേണ്ടിയിരിക്കുന്നു. ഒരു ചരിത്രകാരന്മാരും ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു ഒരു അറിവ് നമുക്കിതുവരെ പറഞ്ഞു തന്നിട്ടില്ല എന്നുള്ളതൊരു ഒരു ഒരു നിരാശ ജനിപ്പിക്കുന്നൊരു കാര്യമാണ്. എന്തായാലും ഇത്തരം അറിവുകൾ അല്ലെങ്കിൽ ഇത്തരം കണ്ടെത്തലുകൾ നമ്മുടെ ഈ നാട്ടിൽ കാണുമ്പോൾ നമുക്കറിയാം, മെഗാലിത്തിക് പീരീഡ് എന്ന് പറയുന്നത് ബി സി നാലാം നൂറ്റാണ്ട് മുതൽ ഇങ്ങോട്ടുള്ള ഒരു കാലഘട്ടമാണ്. ഏകദേശം ബി സി മൂ മൂന്ന് നൂറ്റാണ്ടിനും രണ്ടാം നൂറ്റാണ്ടിനും ഇടയിലാണ് kerala ത്തിലെ ഈ നന്നങ്ങാടികളും അതുപോലെ തന്നെ ഡോൾമെൻസും അതുപോലെ മറ്റ് മെൻഹിറുകളൊക്കെ കാണപ്പെടുന്നത് എന്നാണ് പൊതുവിൽ ലോകം ചരിത്രകാരന്മാർ അംഗീകരിച്ചിരിക്കുന്ന സത്യം. അതിവിടെ മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇതേ പാറ്റേണിലുള്ള ഈ സംസ്കാര സ്മരണികകൾ നമുക്ക് ലഭിക്കുന്നു എന്നത് വളരെ അത്ഭുതം ജനിപ്പിക്കുന്നതാണ്. നമുക്ക് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അറിവുകൾ നമുക്ക് പരിസരവാസികളിൽ നിന്ന് നമുക്ക് ശേഖരിക്കാവുന്നതാണ്.
പോകാതിരിക്കാൻ വേണ്ടി.
സണ്ണി ചേട്ടാ, ഇതൊരു ഒരു നന്നങ്ങാടിയുടെ ഒരു അവശിഷ്ടമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ സണ്ണി ചേട്ടൻ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ഇവിടെ ആ അതിർത്തി കഷ്ണങ്ങൾ, ആ പാറകൾ കാണുന്നുണ്ട്.
ആ, അവിടെ
അപ്പോൾ ഇങ്ങനെ ഒരെണ്ണമുണ്ട്. ഇതിൻ്റെ മുകളിലും ഒരു അടപ്പുണ്ടാകും അല്ലേ?
ആ ആ
ഇതിന് താഴെയും ഒരു പക്ഷേ അത് കാണാനായിട്ട് സാധ്യതയുണ്ട്.
കാണാൻ സാധിക്കില്ല. കുടം ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് കല്ലാണോ നമുക്കറിയാൻ പറ്റും.
ആ ഹാ ഹാ കല്ലാണോന്ന് നമുക്ക് വ്യക്തമല്ല. അത് മതി. പക്ഷേ നമുക്ക് എല്ലാ സ്ഥലത്തും
താഴെ രണ്ട്
ആ മുകളിലാണ് അടപ്പ്. താഴെ മണ്ണിൽ തന്നെയാണോ അതിരിക്കുന്നത്? മണ്ണിൽ തന്നെ ഇരിക്കുന്നത് അല്ലേ? ഓ ശരി. അപ്പം നാല് കല്ലുകൾ മാത്രമേ ഉണ്ടാവൂ. രണ്ട്, ആ മൂന്ന് കല്ല്, മൂന്ന് കല്ല്, മൂന്ന് കല്ല്. ശരി ശരി. അല്ല, ഈ സൈഡിൽ ആ അവിടെ കാണും, അവിടെ ഒരു കല്ല് കാണും.
സൈഡ് അപ്പുറം ഉണ്ടോന്ന് അറിയത്തില്ല.
ഈ സൈഡിലൊരു കല്ല് ഒരു പക്ഷേ ഉണ്ടായിരിക്കും. അതും നമുക്ക് ഈ റോഡ് പണിയുടെ സമയത്ത് നഷ്ടപ്പെട്ടതാണ്.
നഷ്ടപ്പെട്ടതാണ്.
ആ അപ്പം ഇതിനകത്ത്
പിന്നെ ഈ നന്നങ്ങാടി മാത്രം ഒരു പ്രത്യേകത കാണുന്നത്.
ആ
ഈ നന്നങ്ങാടി ഈ സാധാരണ ടോപ്പിൽ നന്നങ്ങാടി മറ്റേ കുടത്തിന്റെ മുകളിലാണ് കല്ല് വെക്കുന്നത്.
ഓ
അതിന് പകരം ഒരു ചെറിയ കറുത്ത കുടം കൊണ്ട് ഇത് ആവരണം മൂടിയേക്കുമായിരുന്നു.
ഓ ഓ അങ്ങനെ ഒരു പ്രത്യേകത കാണുന്നുണ്ടല്ലേ? ഓ അത് ശരി. ആ ഹാ ഹാ അത് അത് ശരിയാണ്. അവിടെ ഒരു മറ്റൊരു അതിനൊരു ഭാഗം നമുക്ക് ആ ഒരു അവശിഷ്ട ഭാഗം അവിടെ നിലനിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് അതിൻ്റെ അടിയിൽ.
ആ പിന്നെ ഈ നന്നങ്ങാടിക്കകത്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ രണ്ട് മൂന്ന് ഡിസൈനുകളുണ്ടായിരുന്നു മുള്ളു പോലെ ഭാഗത്തും ഉണ്ടായിരുന്നു.
ഓ ശരി, ഉണ്ടായി ഉണ്ടായിട്ടുണ്ടല്ലേ.
പിന്നെ പടങ്ങളും
മറ്റു ചെറിയ ആ കൊച്ചു കുടങ്ങളും ഇതിനകത്തുണ്ടായിരുന്നു. ഓ ശരി ശരി. ആ ആ ആ.
അവിടെയുണ്ട്, ഇവിടെയുണ്ട്.
ഓ ശരി. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്ന ഒരു വലിയ കുടുംബമായിട്ട് ജീവിച്ച ഒരു ആ ഒരു സമൂഹത്തിൻ്റെ ഒരു ഒരു സെറ്റിൽമെൻ്റ് ആയിരുന്നു നമ്മുടെ ഈ നാട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആ നാടിൻ്റെ സമ്പന്നത അതിപുരാതന കാലത്തും നമുക്ക് അനുഭവവേദ്യമായിരുന്നു നമ്മുടെ നാട്ടിൽ. അപ്പോൾ നമുക്ക് ആ അർത്ഥത്തിൽ അഭിമാനിക്കാം. ഏഹ് പക്ഷേ ഇതൊക്കെ നമുക്ക് കണ്ടെത്തുന്ന കാര്യങ്ങൾ സംരക്ഷിച്ചു വെക്കാനും വരും തലമുറയ്ക്ക് വേണ്ടി അതിൻ്റെ അറിവിലേക്ക് സൂക്ഷിക്കാനും ഒക്കെ ഒരു ബാധ്യതയും നമുക്കുള്ളതായിട്ടാണ് തോന്നുന്നത്. അതുപോലെ തന്നെ ദാ അവിടെ നമുക്ക് ആ അവിടെയും കാണുന്നുണ്ട്.
ആ അവിടെ
ഇവിടെ ഇതൊരു ചെറിയ ആ ആ ഒരു കുടം ആ അതിൻ്റെ ഒരു ഇതാണ് നമുക്ക് അവശേഷം.
ആ ഇത് ചെറുതായിരുന്നു, അത്രയും വലിപ്പമില്ല.
ആ അത്രയും വലിപ്പമില്ല. അത് അതിങ്ങനെ തട്ടിക്കഴിഞ്ഞപ്പോൾ ഇത് ഇളകി ഇളകി പോയത് അത്. അപ്പോൾ അതിനകത്തുള്ള ആ ഉണ്ടോ, അപ്പോൾ ഇത് ഇവിടെ ഉണ്ടായിരുന്നതാണ്. ഇതാണ് അതിൻ്റെ മനസ്സിലാവുന്നത്. ആകണം. അല്ല, ഇത് ഇത്രയേ ഉള്ളൂ ഇതിന് കട്ടി അല്ലേ?
ഇത് കട്ടി കുറവും കറുത്ത മണ്ണ്
ഓ
ഇതുണ്ട് സാറേ. ഇത്രയും ഇറങ്ങി മുട്ടി നിൽക്കുക,
ഇറങ്ങി മനസ്സിൽ മുട്ടി നിൽക്കുക. ഓ ശരി ശരി ശരി.
ഇതിലേക്ക് മുട്ടി നിൽക്കുക. അല്ല, ഇവിടെ നമ്മുടെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഇവിടെ നിരവധി, പണ്ടൊക്കെ നമ്മളത് അറിയുന്ന നന്നങ്ങാടി എന്നാണ് അറിയപ്പെടുന്നത്. നിരവധി കുടങ്ങളും മറ്റും നമ്മളിവിടെ കണ്ട് കണ്ടുവരുന്നുണ്ട്.
കണ്ടുവരുന്നുണ്ട്. ആ ആ ഈ റോഡ് വെട്ടുമ്പോഴാണോ പൊതുവെ, അതോ നിർമ്മാണ പ്രവർത്തനങ്ങളിലാണ്?
അല്ല, ഇതിന് അതിന് മുമ്പ് അതിന് മുമ്പ് അതിന് റോഡ് വെട്ടുന്നതിന് മുമ്പും കണ്ടു, റോഡ് വെട്ടിയപ്പം അധികമായിട്ട് കണ്ടു.
ആ ഓ അത് ശരി. ആ ഹാ ഹാ. ഇപ്പൊ പൊതുവെ ആളുകൾ ഈ പ്രദേശത്ത് സുലഭമായിട്ട് കാണുന്നു, അല്ല അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത അല്ലേ?
ആ ഈ പ്രദേശത്ത് ആ ഈ സേനാപതി പഞ്ചായത്തിൻ്റെ സ്വർഗുമ്മേള്, അറക്കക്കവല,
ഉം ഉം.
ആവളക്കിഞ്ചാൽ ടോപ്പ്, ഇവിടെ എല്ലാം നിരവധി മുനിയറകളും നന്നങ്ങാടികളും കാണുന്നുണ്ട്.
ഓ അത് ശരി. ആ ആ ആ ആണല്ലേ. മുനിയറകൾ, അതായത് ഡോൾമെൻസ് എന്ന് പറയുന്ന ഇങ്ങനെ ഈ പിന്നെ കല്ല് കല്ലുകൊണ്ട് മൂടിയിട്ടുള്ള അങ്ങനത്തെ സ്മാരകങ്ങളും കാണുന്നുണ്ട്.
കല്ലുകൊണ്ട് കാണുന്നുണ്ട്.
പുരാതന കാലത്തെ ആളുകളുടെ ഒരു ജനവാസ മേഖലയായിരുന്നു നമ്മുടെ ഈ നാട് എന്ന് തെളിയിക്കുന്ന തെളിവുകളാണത്.
അത് തീർച്ചയായിട്ടും.
അതിപ്പോ അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ നാട് വളരെ പ്രസിദ്ധമാണ്.
ആ
നമ്മൾ വിചാരിക്കുന്ന നമ്മുടെ ചിന്തകൾക്ക് അതീതമായിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ പൂർവികരായ നമ്മുടെ ഒരു ജനതതി ഇവിടെ ജീവിച്ചു, അവർ മൺമറഞ്ഞു പോയി. അവരുടെ ഒരു തെളിവും രേഖകളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുള്ളത്.
ഓ
ഒരു ഒരു അത്ഭുതമുളവാക്കുന്ന ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മുടെ നാടിന് അങ്ങനെ ഒരു സവിശേഷമായ പ്രാധാന്യം കൂടെ വന്നു ചേരുന്നതായിട്ടാണ് മനസ്സിലാകുന്നത് അല്ലേ? പൊതുവേ ഈ കുടത്തിന്റെ ഒരു ഒരു രീതി നമ്മൾ കാണുന്ന കുടമായിട്ടാണ് ഇരിക്കുന്നത്, അതോ കുടം മറ്റെന്തെങ്കിലും?
അല്ല, നമ്മൾ കാണുന്നത് ഒരു കല്ല് കൊണ്ട് നിരന്ന ഒരു കല്ലുകൊണ്ട് ഏകദേശം ഒരു നാല് അഞ്ചടി ഓ നാല് ചുറ്റും വെച്ച് വലിയ താഴെ കുടവും വെച്ച് വേറെ കല്ല് മൂടി വെച്ച് മണ്ണിട്ട് പോലും.
ഉവ്വ. ആ അറ പോലെ നാല് ചുറ്റും കല്ല് വെച്ചിട്ട് ഇതിനകത്ത് വലിയ ഈ താഴിക കുടം വെച്ച് മുകളിൽ വേറൊരു കല്ലിട്ട് മൂടി. ഏകദേശം ഇത് മണ്ണിൽ നിന്ന് എത്ര അടി ആഴത്തിലാണ് ഇത് പൊതുവെ കാണുന്നത്?
സാധാരണ ഒരു മൂന്ന് മുതൽ അഞ്ച് വരെ
കാണപ്പെടുന്നത് അഞ്ചു വരെയുള്ള അടി അകലത്തിലാണ് അത് കാണുന്നത് അല്ലേ?
കാണുന്നത്.
ഓ അത് ശരി. അപ്പൊ ഈ ഒരെണ്ണം കാണുന്നിടത്ത് തന്നെയാണോ ഈ മറ്റതും കാണുന്നത്?
അത് അടുത്തടുത്ത് വളരെ അടുത്തടുത്ത് കാണാറുണ്ട്, കുറച്ച് അകലത്തിലും കാണാറുണ്ട്.
അതങ്ങനെ വലിപ്പ ഈ ചെറിയ കുടങ്ങളും വലിയ പലതരത്തിലുള്ള കുടങ്ങളുണ്ടോ
ആ അതായത് ഒരു വലിയ കുടം ഉണ്ടെങ്കിൽ അതിനോടനുബന്ധിച്ച് ചെറിയ രണ്ട് കുടങ്ങളും ഒക്കെ കാണുന്നുണ്ട്.
അനുബന്ധിച്ച്? ഓ
ചിലത് മോള് മാത്രം കല്ലിട്ട് അടിയിൽ കുടം ഇരിക്കുന്നതും, നാല് സൈഡും കല്ല് വെച്ചിട്ട് മുകളിൽ കുടം വെച്ചിട്ട് മൂടി വെച്ചേക്കുന്ന മൂടിപ്പെട്ട നിലയിലും കാണുന്നുണ്ട്.
ആ ഓ അത് ശരി. ഇതുകൊണ്ട് മൂടുന്ന മൂടപ്പെട്ട നിലയിലാണ് കാണുന്നത്. ഓ അത് ശരി. ആ ആ അപ്പോൾ അതൊരു നമ്മളിപ്പോൾ ഈ നമ്മുടെ അടുത്ത സമീപ പ്രദേശങ്ങളിലൊക്കെ ഈ കുളങ്ങൾ മാത്രമല്ല, വലിയ ഈ ഇപ്പം നമുക്കറിയാം നമ്മുടെ രാജകുമാരിയിൽ നമ്മുടെ ഖജനാപ്പാറയിൽ അതിന് സമീപം അവിടെ ഈ ഒരു വലിയ ഒരു കൽത്തൂണ് അല്ലെ കല്ലറത്തൂണ് അവിടെ കാണപ്പെടുന്നുണ്ട്.
ആ ആ
മെൻഹർ എന്ന് അതിന് പറയുന്നത്.
ആ മെനക്കെട് ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പോൾ ആ മെൻഹർ ആ സംബന്ധിച്ച് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ മേഖല അതിപുരാതന കാലത്ത് ഏതോ ജനതതി, ഏതോ മനുഷ്യർ. അപ്പം ഇതിനകത്ത് നമ്മളിപ്പോൾ പഠിച്ചു വരുമ്പോൾ കാണുന്നൊരു വളരെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നമ്മുടെ ഈ നാട്ടിൽ മാത്രമല്ല, ഇത് kerala, പണ്ട് കേരളവും തമിഴ്നാടും ഒന്നും ഇല്ലല്ലോ.
ആ
അപ്പോൾ തമിഴ്നാട്ടിൽ ഇത് കാണുന്നുണ്ട്, കർണാടകയിൽ കാണുന്നുണ്ട്, ആന്ധ്രയിൽ കാണുന്നുണ്ട്, തെലുങ്കാനയിൽ കാണുന്നുണ്ട്, ജാർഖണ്ഡിൽ കാണുന്നുണ്ട്, ഉത്തർപ്രദേശിൽ കാണുന്നുണ്ട്, കാശ്മീരിൽ കാണുന്നുണ്ട്. ഇത് നമ്മുടെ ഇന്ത്യക്കുള്ളിൽ. അതുപോലെ തന്നെ ഗുജറാത്തിൽ ഈ സാധനം കാണുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇപ്പോൾ പണ്ട് ഭാരതം എന്ന് പറയുന്നത് നമ്മുടെ പാകിസ്ഥാനും അഫ്ഗാനും എല്ലാം ചേർന്നിട്ടുള്ളൊരു, അപ്പോൾ അവിടെ അഫ്ഗാനിസ്ഥാനിലുണ്ട് ഈ നമ്മുടെ തക്ഷശില എന്നൊക്കെ പറയുന്ന നമ്മുടെ പുരാതന ഭാരത സംസ്കാരം അതിൻ്റെ കേന്ദ്രമായിരുന്നു.
ആ അഫ്ഗാനിസ്ഥാൻ ചേർന്നായിരുന്നു.
അതൊക്കെ ഇന്ന് പാകിസ്ഥാനിലാണ്.
ആ ഉവ്വ.
ആ അവിടെയുണ്ട്, ബലൂചിസ്ഥാനിലുണ്ട്, ഈ തെക്കൻ സോവിയറ്റ് നാടുകളിൽ ഇത് കാണുന്നുണ്ട്, കൊക്കേഷ്യൻ മലകളിൽ കാണുന്നുണ്ട്, മിഡിൽ ഈസ്റ്റിലെമ്പാടും കാണുന്നുണ്ട്, യൂറോപ്പിൽ കാണുന്നുണ്ട്, ഗോലാങ്കുന്നിലും പാലസ്തീനിലും ഈജിപ്തിലും ഇത് കാണുന്നുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ രാജകുമാരി കണ്ട അല്ലെങ്കിൽ ഇവിടെ കാണുന്ന ഇതേ പാറ്റേൺ, ഇതേ നിർമ്മാണ രീതി. അപ്പം നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കുന്നത് ലോകം കീഴടക്കിയ ഒരു ജനതതി, ഒരു ജനത നമ്മുടെ നാട്ടിലും അത് വികസിച്ചിരുന്നെന്നാണ്.
ജന
നമ്മുടെ നാടെന്ന് പറയുന്നത് വളരെ ജൈവ സമ്പന്നമായിട്ടുള്ളൊരു നാടാണ്. നമ്മുടെ ഏലവും കുരുമുളകും അതുപോലെ തന്നെ മറ്റേ ചന്ദനവും പിന്നെ ഇപ്പോൾ നമ്മുടെ ഈ പുതിയൊരു കണ്ടുപിടുത്തം വന്നിട്ടുണ്ട്, നമ്മുടെ മമ്മി റൈസ്.
ഏലം കുരുമുളകും.
അതായത് ഈ ഈജിപ്തിലെ പിരമിഡുകൾക്കകത്ത് ഈ ശവശരീരങ്ങൾ കേടുകൂടാതെ സൂക്ഷിച്ചിരുന്നത് പുൽത്തൈലം ഉപയോഗിച്ചിട്ടാണെന്ന് ഒരു പുതിയ സ്റ്റഡി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ പ്രദേശം മുഴുവൻ പുൽത്തൈലിൻ്റെ തൈലത്തിൻ്റെ ഒരു ഒരു കേന്ദ്രമാണ്.
ഇതെല്ലാം പുൽത്തൈല കേന്ദ്രം.
ആ അതിപുരാതന കാലത്ത്
രാജകുമാരി ശരിക്കും പുൽത്തൈലത്തിൻ്റെ കേന്ദ്രം തന്നെയായിരുന്നു.
കേന്ദ്രം തന്നെയാണ് അല്ലേ?
ആ,
അപ്പം നമ്മൾ കാണുന്ന എല്ലാ പുൽമേടുകളും സത്യത്തിലെ ഈ ലെമൺ ഗ്രാസ് തന്നെയാണ്, പുൽമേടുകളായിരുന്നു.
ഇപ്പം ഈ മരം നിൽക്കുന്ന എല്ലാ പുൽമേടുകളും പുൽമേടുകളായിരുന്നു മരം നിൽക്കുന്നത്.
അപ്പം അതൊരു വലിയൊരു ഒരു ഒരു ചരിത്ര പ്രാധാന്യത്തിലേക്കും കൊണ്ടെത്തിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും സണ്ണിച്ചായൻ ഇവിടെ നല്ലൊരു മനോഹരമായ ഒരു വിശ്രമ കേന്ദ്രവും വില്ലയൊക്കെ സെറ്റ് ചെയ്തെന്ന് അറിയുന്നു. ഏതായാലും വളരെ ചരിത്രപ്രധാനമായ ഈ സ്ഥലത്ത് ഇത്തരത്തിലൊരു നിർമ്മിതി, ഇത് എൻ്റെ ഒരു റിക്വസ്റ്റ്, ഇത് നമ്മുടെ കൂടുതൽ ആളുകൾക്ക്, വരും തലമുറകൾക്ക് നമ്മുടെ ഈ പുരാതന ഈ സ്മാരകങ്ങൾ, ശിലായുഗ സ്മാരകങ്ങൾ അവർക്കും കൂടെ കാണാനും പഠിക്കാനും ഗവേഷണം നടത്താനും കഴിയുന്ന തരത്തിൽ അതിനെ ഒന്ന് പുഷ്ടിപ്പെടുത്തി അത് നാട്ടുകാർക്ക് വേണ്ടിയും കൂടെ ഒന്ന് ചെയ്തു കൊടുക്കണം, പ്രയോജനപ്പെടുത്തണം കേട്ടോ.
പഠിക്കാൻ പ്രയോജനപ്പെടുത്തണം.
അതാണ് നമ്മുടെയൊക്കെ ഒരു ആഗ്രഹം.
Okay sir,
അപ്പോൾ അതൊരു നല്ല ഒരു എല്ലാ ആശംസകളും.
okay okay thank you sir. Okay.